നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മോഹൻലാൽ എവിടെയുണ്ടോ അവിടെ കാണും ആന്റണി പെരുമ്പാവൂർ. മലയാളത്തിന്റെ അഭിമാന താരമായ മോഹൻലാലിലേക്കെത്താനുള്ള എളുപ്പവഴിയായി പലരും വിശേഷിപ്പിക്കുന്നതും അദ്ദേഹത്തെയാണ്. തിരക്കഥയെക്കുറിച്ചായാലും മറ്റ് വിഷയങ്ങളെക്കുറിച്ചായാലും പലരും ആദ്യം സംസാരിക്കുന്നത് ഇദ്ദേഹത്തോടാണ്. മോഹൻലാലിന്റെ കടുത്ത ആരാധകനായ ആന്റണി എങ്ങനെ അദ്ദേഹത്തിന്റെ സാരഥിയായി എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. നിരവധി തവണ ഇരുവരും ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. മോഹൻലാലിനെ പോലൊരു നായകനും ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവുമില്ലെങ്കിൽ ലൂസിഫർ കേവലം സ്വപ്നമായി അവശേഷിച്ചേനെയെന്ന് സംവിധായകനായ പൃഥ്വിരാജ് തന്നെ വ്യക്തമാക്കിയിരുന്നു. റിലീസിന് മുന്നോടിയായി സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളും പങ്കുവെച്ച് താരങ്ങളും അണിയറ പ്രവർത്തകരും എത്തിയിരുന്നു. ആന്റണി പെരുമ്പാവൂർ ലൂസിഫറിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പൊതുവെ താരങ്ങളാണ് സിനിമാ വിശേഷങ്ങൾ പങ്കുവെച്ച് എത്താറുള്ളത്. അവരുടെ വിശേഷങ്ങളെക്കുറിച്ച് അറിയാനാണ് എല്ലാവർക്കും താല്പര്യം. അതുകൊണ്ടാണ് താൻ മുഖ്യധാര മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അധികം എത്താത്തത് എന്ന് അദ്ദേഹം പറയുന്നു. മോഹൻലാലിന്റെ നിഴലായി പലരും വിശേഷിപ്പിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാത്ത ആളാണ് പൃഥ്വിരാജ്. അതുപോലെ തന്നെ മികച്ച എഴുത്തുകാരിൽ ഒരാളാണ് മുരളി ഗോപി. ഇവർ രണ്ടുപേരും ലാലേട്ടനായി ഒരുമിക്കുമ്പോൾ പ്രതീക്ഷയും വാനോളമാണ്. സ്വാഭാവികമായ കാര്യമാണ് ഇത്. പ്രതീക്ഷിക്കാം ആ സിനിമ പ്രതീക്ഷ നിലനിർത്തുമെന്ന ഉറപ്പും ആന്റണി പെരുമ്പാവൂർ നൽകുന്നുണ്ട്. നിർമ്മാതാവെന്ന നിലയിൽ എന്നും ടെൻഷനാണ്. അത്തരം ടെൻഷനുകളും വെല്ലുവിളികളുമൊക്കെ ഏറ്റെടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. ആശീർവാദ് സിനിമാസിന്റെ തുടക്കം മുതൽ തന്നെ താനുമുണ്ടായിരുന്നു. ബിഗ് ബജറ്റ് ചിത്രങ്ങളൊക്കെ നിർമ്മിച്ച് പരിചയമുള്ളതിനാൽ ആ സമ്മർദ്ദങ്ങളൊക്കെ പരിചിതമാണ്. സിനിമ വിജയിക്കാനും യാഥാർത്ഥ്യമാകാനുമൊക്കെ ആഗ്രഹിച്ചു പോകുന്നതിനിടയിൽ മടുപ്പൊന്നും തോന്നാറില്ല. സ്വാഭാവികമായി കാര്യങ്ങൾ അതങ്ങ് പോകും. ഈ ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കാൻ ഇഷ്ടമാണ്. ലൂസിഫറിന്റെ കാര്യത്തിലായാലും രാജുവായാലും മുരളിയായാലും നേരത്തെ തന്നെ അറിയാവുന്നവരാണ്. മൂവായിരത്തിലധികം ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടുന്ന രംഗവും ലൂസിഫറിനായി ചിത്രീകരിച്ചിരുന്നു. അത്തരം രംഗങ്ങളിൽ പോലും പൃഥ്വിരാജ് പതറിയിരുന്നില്ല. വളരെ കൂളായാണ് അത് ചെയ്തത്. തിരക്കഥ വായിച്ചു തന്നപ്പോഴുള്ള അതേ സിനിമ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. ഈ സിനിമയിലെ ഒരു താരത്തെ പോലും വേണ്ടെന്ന് വെക്കണമെന്ന് നമുക്ക് തോന്നില്ല. അത്രയും പെർഫെക്റ്റ് ആണ് കാസ്റ്റിംഗ്. ഇതൊക്കെ നേരത്തെ തന്നെ ചിന്തിച്ചിരുന്നതാണ്. തുടക്കം മുതലേ തന്നെ സകല പിന്തുണയും അദ്ദേഹത്തിന് നൽകിയിരുന്നു. ലാൽ സാറും വളരെ കംഫർട്ടായിരുന്നു. രാജുവുമായുള്ള റാപ്പോ അത്രയും ഈസിയായിരുന്നു. അദ്ദേഹം തന്നെ ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഞങ്ങളൊക്കെ രാജുവിനോട് തന്നെ ഇത് പറഞ്ഞിരുന്നു. നിർമ്മാതാവെന്ന നിലയിൽ പൃഥ്വിക്ക് നൂറ് മാർക്ക് നൽകുന്നു എന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു. ഒരു കാര്യത്തിൽ പോലും അഭിപ്രായ വ്യത്യാസമോ മുഷിച്ചിലുള്ള സംസാരമോ ഉണ്ടായിരുന്നില്ല. വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് പൃഥ്വിക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു എന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു. ലൂസിഫറിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.